കുരുമുളക് ഇട്ട് ചതച്ച് വെള്ളം കുടിക്കുന്നതുകൊണ്ട് കുറച്ച് ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തെല്ലാമെന്ന് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആരോഗ്യത്തിന് സഹായിക്കുന്നതിൽ ഭക്ഷണങ്ങളുടെ പങ്ക് പ്രധാനമാണ്. ആരോഗ്യം കളയാനും നന്നാക്കാനും ഇത് സഹായിക്കുന്നു. ചില ഭക്ഷണങ്ങൾ ചില പ്രത്യേക രീതിയിൽ കഴിക്കുന്നത് ആരോഗ്യകരവും ചില പ്രത്യേക രീതിയിൽ അനാരോഗ്യകരവുമാണ്. ചില ചെറിയ ചേരുവകളായിരിക്കും ചിലപ്പോൾ ആരോഗ്യ ഗുണങ്ങൾ നൽകുക. ഇത്തരത്തിലൊന്നാണ് കുരുമുളക്. ഇത് ദിവസവും അല്പം വെള്ളത്തിൽ കലർത്തി കുടിക്കുന്നത് നൽകുന്ന ഗുണങ്ങൾ പലതാണ്. ഇതിട്ട് തിളപ്പിച്ച് വെള്ളവും നല്ലത് തന്നെ. കുരുമുളക് ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. ഇതിലെ പെപ്പറൈൻ എന്ന ഘടകമാണ് കുരുമുളകിന് ഗുണങ്ങൾ പ്രധാനമായും നൽകുന്നത്. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് പരീക്ഷിക്കാവുന്ന ഒന്നാണ് കുരുമുളക് ചതച്ചിട്ട തിളപ്പിച്ച വെള്ളം. ഇത് ശരീരത്തെ ചൂടാക്കുന്നു. ശരീരത്തിൻ്റെ അപാപചയ പ്രക്രിയ ശക്തിപ്പെടുത്തുന്നു. ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പ് നീക്കുന്നു. ടോക്സിനുകൾ നീക്കുന്നു. കൊളസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് കുരുമുളക് വെള്ളം. ദഹന ആരോഗ്യത്തിന് മികച്ചതാണ് കുരുമുളക്. ഇത് ദഹനരസം കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. കുരുമുളക് കഴിക്കുന്നത് വഴി വായുക്ഷോഭം, ദഹനമില്ലായ്മ, മലബന്ധം, അതിസാരം, അസിഡിറ്റി ഈ പ്രശ്നങ്ങളെയെല്ലാം അതിജീവിക്കാം. കുരുമുളക് ഉപയോഗിക്കുമ്പോൾ ഉദരത്തിൽ കൂടുതൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉത്പാദിക്കപ്പെടുന്നു. പ്രോട്ടീനുകളെയും മറ്റ് ഭക്ഷണ സാധനങ്ങളെയും ദഹിപ്പിക്കാൻ ഈ ആസിഡ് അനിവാര്യമാണ്. കോൾഡ് പനി ഇതിന് പ്രതിരോധശേഷിയുമുണ്ട്. കോൾഡ് പനി പോലുള്ള പ്രശ്നങ്ങൾക്കായി കുരുമുളക് കാപ്പി പ്രധാനമാകുന്നതിന് പുറകിൽ ഇതാണ്. പെപ്പറൈന് പുറമെ ഫ്ലേവനോയ്ഡുകൾ, കരോട്ടിനുകൾ, വൈറ്റമിൻ സി, വൈറ്റമിൻ എ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയും കുരുമുളകിൽ അടങ്ങിയിരിക്കുന്നു. കുരുമുളകിലെ ആന്റി ബാക്ടീരിയൽ ഘടകങ്ങളാണ് ഇത് സാധ്യമാക്കുന്നത്. കുരുമുളകിൻ്റെ തീവ്രതയും എരിവും കഫം നീക്കം ചെയ്യാനും സഹായിക്കും. ഇത് പെട്ടെന്ന് തന്നെ മൂക്കിലെ കഫം അയച്ച് ശ്വാസോച്ഛ്വാസം സുഗമമാക്കും. രാത്രി കിടക്കാൻ നേരത്ത് ഇത്തരം കുരുമുളക് വെള്ളം കുടിക്കുന്നത് മൂക്കടപ്പ് പോലുള്ള പ്രശ്നങ്ങൾ ഉള്ളവരെങ്കിൽ പരിഹാരമാകുന്നു. ക്യാൻസർ: ഇതിലെ പെപ്പറൈൻ എന്ന ഘടകം ബ്രസ്റ്റ് ക്യാൻസർ അടക്കമുള്ളവയെ പ്രതിരോധിക്കാൻ സഹായകമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
പൈപ്പറിൻ മലാശയത്തിൽ നിന്നുള്ള ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുകയും വൻകുടൽ കാൻസറിനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. പ്രോസ്റ്റേറ്റ് കാൻസറിനെതിരെയും ഇത് ഫലപ്രദമാണ്. പ്രോസ്റ്റേറ്റ് കാൻസർ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന കീമോതെറാപ്പി മരുന്നായ ഡോസെറ്റാക്സലിന്റെ പ്രവർത്തനം ഇത് വർദ്ധിപ്പിക്കുന്നു.